നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. സി പി എം കടയ്ക്കൽ ഏരിയ സമ്മേളനത്തിന് നാളെ തുടക്കം. സി പി എം കടയ്ക്കൽ ഏരിയ സമ്മേളനത്തിന് നാളെ തുടക്കമാവുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിനിധി സമ്മേളനം എം ഷെരീഫ് നഗറിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് രാജേന്ദ്രൻ, കെ സോമപ്രസാദ്, ചിന്ത ജെറോം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എസ് ജയമോഹൻ, ജോർജ് മാത്യു, എസ് വിക്രമൻ എന്നിവർ പങ്കെടുക്കും. ബുധനാഴ്ച വൈകിട്ട് നാലിന് കടയ്ക്കൽ ടൗണിൽ റെഡ് വാളണ്ടിയർ പരേഡും ബഹുജന റാലിയും നടക്കും. തുടർന്ന് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ നടക്കുന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ദിനേശൻ പുത്തലത്ത് ഉദ്ഘാടനം ചെയ്യും. ഏരിയ സെക്രട്ടറി എം നസീർ, സ്വാഗത സംഘം ചെയർമാൻ വി സുബ്ബലാൽ, കൺവീനർ സി ദീപു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു സ്വാഗത സംഘം എടുത്തിട്ടുണ്ട്. ആ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ സഖാവ് സുബ്ബലാൽ, കൺവീനർ സഖാവ് ബി, പബ്ലിസിറ്റി കമ്മിറ്റി, അതിന്റെ ചെയർമാൻ സഖാവ് ആർ എസ് ബിജു. ബഹുജന റാലി ഇതെല്ലാം നടക്കുന്നത്, അതിന്റെ പ്രധാന ചുമതല അഡ്വക്കേറ്റ് ടി എസ് പ്രബലഘോഷ്. ഇവരുടെയെല്ലാം നേതൃത്വത്തിലാണ് ഈ സമ്മേളനത്തിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാൻ വിട്ടുപോയത്. അതായിരുന്നു ആദ്യം പറയേണ്ടിയിരുന്നത്. നമ്മുടെ പാർട്ടി സടകുടഞ്ഞെഴുന്നേൽക്കും. ബഹുജനങ്ങൾ ആ നിലയിൽ സഹായിക്കുകയും ചെയ്യും. അപ്പം ഞാൻ സൂചിപ്പിച്ചത് ഇപ്പോൾ പരിക്കുണ്ടെന്നല്ല, എല്ലാവരും വിലയിരുത്തുന്നത് പോലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു താൽക്കാലികമായ തിരിച്ചടി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് അതിജീവിച്ച് വരാനുള്ള പ്രവർത്തനങ്ങളാണ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാര്യങ്ങളടക്കം നമ്മുടെ സമ്മേളനത്തിൽ സജീവമായി ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനങ്ങൾ ആ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട് എന്നുകൂടി അറിയിക്കുകയാണ്.